അസ്സലാമു അലൈക്കും, സഫീറാണ്. നമ്മളിന്നൊരു പുതിയ ടോപ്പിക്കുമായിട്ടാണ് വന്നിട്ടുള്ളത്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. അന്ന് കഴിഞ്ഞാലേ സംഭവം ക്ലിയർ ആയിട്ട് മനസ്സിലാവും, അല്ലെങ്കിൽ നേരെ തെറ്റിദ്ധാരണ വരാൻ ചാൻസ് ഉണ്ട്. നമ്മുടെ ദിയമോളുടെ കേസുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ടായിരുന്നു, പിന്നെ ചില ആൾക്കാരുടെ അടുത്തൊക്കെ പോയി കഴിഞ്ഞാൽ അവർ മനനം ചെയ്ത് പറഞ്ഞു തരില്ലേ, അല്ലെങ്കിൽ കാൽക്കുലേറ്റ് ചെയ്ത് പറഞ്ഞു തരില്ലേ എന്നുള്ള വിഷയങ്ങളൊക്കെ നമ്മളാദ്യം മനസ്സിലാക്കുക. ഞാൻ അങ്ങനെയുള്ള കഴിവുള്ള ആൾക്കാർ ഇന്നും ഉണ്ട്, പക്ഷെങ്കിൽ വളരെ വിരലിൽ എണ്ണാൻ മാത്രമുള്ള ആൾക്കാരേ ഉള്ളൂ എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കുക. കാരണം ഇന്ന് തട്ടിപ്പിൻ്റെയും ആത്മീയ എല്ലാ തരത്തിലുള്ള തട്ടിപ്പുകളുടെയും ലോകമാണ്. അപ്പോൾ നമ്മൾ അതിലൊന്നും പോയിട്ട് ചെന്ന് ചാടാതിരിക്കുക, വളരെ ശ്രദ്ധിക്കുക. കാരണം യഥാർത്ഥത്തിൽ ഇതിന് ഇരിക്കുന്നവർ അവരുടെ ഉദ്ദേശ്യം അല്ലെങ്കിൽ സന്മനസ്സുള്ളവരുടെ ഉദ്ദേശ്യം എന്ന് പറയുന്നത് ആൾക്കാരുടെ പ്രയാസങ്ങളെ ദൂരീകരിക്കാൻ വേണ്ടിയിട്ട് അള്ളാഹു ഇട്ടുകൊടുത്ത കഴിവുകളാണ്. ഓക്കെ, അതിന് ദുരുപയോഗം ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ ഇതിന് പോസിറ്റീവ് വശങ്ങളും നെഗറ്റീവ് വശങ്ങളും ഉണ്ട്. വളരെ അപൂർവമായിട്ടുള്ള ആൾക്കാർ ഇതിനുള്ളൂ. അതാദ്യമേ നമ്മൾ ശ്രദ്ധിക്കുക. ഓക്കെ, ഞാൻ നിങ്ങൾക്ക് പിന്നെ ഒരു നമ്മുടെ പഴയകാല പോലീസ് ഉദ്യോഗസ്ഥനായ വലിയ ഒരുപാട് കേസുകൾ തെളിയിച്ച നല്ല കഴിവുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ് നമ്മുടെ അലക്സാണ്ടർ ജേക്കബ്. നമുക്ക് അവിടെ ഒരു അവരുടെ ഒരു ഓഡിയോ ക്ലിപ്സ് കേട്ടിട്ട് വരാം.
ഞാൻ പറഞ്ഞു, ഈ ആളിനെ ഒന്ന് എന്നാ വരുത്താൻ പറഞ്ഞു. അപ്പോൾ കോട്ടയം ജില്ലയിലെ മുണ്ടക്കയത്തിനപ്പുറത്തുള്ള രണ്ട് മുസ്ലിം പുരോഹിതന്മാരുടെ റാങ്കിലുള്ള രണ്ട് പേരാണ് ഇത് ചെയ്യുന്നത്. അങ്ങനെ മുണ്ടക്കയത്തുനിന്ന് ഇവരെ ട്രെയിനിൽ കോട്ടയത്ത് കൊണ്ടുവന്ന് ട്രെയിനിൽ അവരെ കണ്ണൂർ കൊണ്ടുവന്ന് രാത്രി ഒരു ഏഴര മണിയായപ്പം ഈ സ്ഥലത്തെത്തി. അപ്പോൾ ഈ മരിച്ച കടവട്ടമ്മയ്ക്ക് ഒരു മകനുണ്ടായിരുന്നു, പതിനഞ്ച് വയസ്സുള്ളൊരു മകൻ. ഈ മകനെ ഈ മന്ത്രവാദികൾ എന്തൊക്കെയോ പ്രാർത്ഥനയൊക്കെ ചൊല്ലി ഇയാളിനെ സംസ്കരിച്ച കല്ലറയുടെ ചുറ്റും മൂന്നോണം നടത്തി. എന്നിട്ട് ഈ കുട്ടിയെ കൊണ്ട് വീടിനകത്ത് വന്നു. ഒരു പാ വിരിച്ചിട്ട് ആ പായിൽ ഈ കുട്ടിയെ കിടത്തി. എന്നിട്ട് ഇവരൊരു വെറ്റിലയെടുത്ത് ചുണ്ണാമ്പൊക്കെ പുരട്ടി എന്തൊക്കെയോ മന്ത്രങ്ങളൊക്കെ ചൊല്ലി. അത് കഴിഞ്ഞ് വെറ്റില ഇങ്ങനെ മുടക്കുമ്പോൾ ഈ കുട്ടി ഒരു ഇരുമ്പ് കമ്പി പൊങ്ങി വരുന്ന പോലെ പൊങ്ങി വരും. ഈ വെറ്റില നോക്കുമ്പോൾ ഈ കുട്ടി സ്റ്റിക്ക് താഴെ പോകുന്ന പോലെ ഇങ്ങനെ സ്ലോ മോഷൻ താഴോട്ട് പോകും. അങ്ങനെ ഇവർ ഈ ആത്മാവിനെ വിളിച്ചു. ആത്മാവിനെ വിളിച്ചപ്പോൾ ആത്മാവ് വന്നു. വന്നിട്ട് ഈ കുട്ടി സംസാരിക്കാൻ തുടങ്ങി. അപ്പോൾ ഈ മരിച്ച ആളിൻ്റെ ഭാര്യ പറഞ്ഞു, അയ്യോ ഇത് അങ്ങാരാണ് എന്ന് പറഞ്ഞു. കാരണം ഈ കുട്ടിയുടെ ശബ്ദം മാറിയിട്ട് ഒരു അഡൾട്ട് സൗണ്ട് വന്നു കുട്ടിയുടെ വായിൽ നിന്ന്. അപ്പം ഞങ്ങൾ ഈ മരിച്ച ആളിൻ്റെ ശബ്ദം കേട്ടിട്ടില്ലല്ലോ. ഈ വിധവസ്ത്രീ പറഞ്ഞത് മരിച്ച ആളിൻ്റെ ശബ്ദമാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇവർ ചോദിച്ചു എന്താ സംഭവിച്ചതെന്ന്. അപ്പോൾ ഈ മരിച്ച ആൾ പറഞ്ഞു, ഇങ്ങനെ കട വിട്ട് പുറത്ത് വന്നു, മൂന്ന് പേരെന്നെ പിടിച്ചു, അതിലൊരാളിനെ എനിക്കറിയാം ഇന്നാരാണ്, ബാക്കി രണ്ടുപേരെ എനിക്ക് അറിഞ്ഞുകൂടാ. അത് കഴിഞ്ഞ് എന്നെ കൊന്നു, കുത്തി കൊന്നു എന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞ് ആത്മാവ് കരയാൻ തുടങ്ങി. ഞങ്ങളെ ഇങ്ങനെ പാതാളത്തിൽ നിന്ന് വിളിച്ചു വരുത്തരുത്, ഞങ്ങൾക്ക് ഭയങ്കര വേദന ഉണ്ടാകുന്നൊരു സംഭവമാണ്, എന്നെ അങ്ങ് വിടോ എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് വിധവസ്ത്രീ കരയാൻ തുടങ്ങി. മരിച്ചുപോയ ഭർത്താവിനെ കേസ് തെളിഞ്ഞില്ലേലും വേണ്ട, ഭർത്താവിനെ വേദനിപ്പിക്കരുത്, അങ്ങ് തിരിച്ചു വിടാൻ പറഞ്ഞു.
അപ്പോൾ ഈ മന്ത്രവാദികളെ ആത്മാവിനെ തിരിച്ചയച്ചു. തിരിച്ചയച്ച ശേഷം ഈ കുട്ടി സംസാ കുട്ടിയെ അവർ എഴുന്നേൽപ്പിച്ചു. കുട്ടി എഴുന്നേൽപ്പിച്ചപ്പം കുട്ടിക്ക് പഴയ ശബ്ദം, ജന്മനാ കുട്ടിക്കുള്ള ശബ്ദം പുറത്തു വന്നു. ഞാനങ്ങ് അമ്പരന്ന് പോയി. കാരണം ഇങ്ങനെ ഒരു മനുഷ്യ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കാൻ പറ്റുമെന്ന് എനിക്ക് ഊഹം പോലും ഉണ്ടായിരുന്ന ഒരു കാര്യമല്ല. അപ്പോൾ പെട്ടെന്ന് പോലീസ് പോയി ഇയാൾ ഐഡൻറ്റിഫൈ ചെയ്ത ആളിനെ പിടിച്ചോണ്ട് വന്നു. പിടിച്ചോണ്ട് വന്നപ്പോൾ അങ്ങനെ സമ്മതിച്ചു. കൂടുതൽ രണ്ടുപേരുടെ പേര് പറഞ്ഞു. അങ്ങനെ മൂന്ന് പേരെയും അറസ്റ്റ് ചെയ്തു.
ഒരു തളിപ്പറമ്പിൽ നടന്ന ഒരു കേസാണിത്.
അങ്ങനെ കേസ് മുമ്പോട്ട് പോയി.
അപ്പോൾ ഈ കേസിൽ യാതൊരു തുമ്പും ഇല്ലാത്ത സമയത്ത് പിന്നെ പോലീസിൻ്റെ പോലീസിന് തോന്നുന്ന ഒരു പോലീസ് അധികാരികൾ അങ്ങനെ ആർക്കും ഉണ്ടായ ഒരു നോളേജ് വെച്ചിട്ട് അങ്ങനെ ഈ കോട്ടയത്തുള്ള ആളെ ഫൈൻഡ് അവരെ ഫൈൻഡ് ചെയ്തിട്ട് കണ്ടെത്തിയൊരു കേസാണിത്. അതിനുശേഷം വേറൊരു കേസിൽ ഇതേ സംഭവം തന്നെ ഇവരെ വെച്ചിട്ട് തന്നെ ട്രൈ ചെയ്ത സമയത്ത് ഫൈൻഡ് ചെയ്യാൻ പറ്റിയില്ല. ഈ സംഭവങ്ങൾ ഈ ആത്മാവുമായി ബന്ധപ്പെട്ട ആ സംഭവം വന്നില്ല എന്നാണ് അവർ പറയുന്നത്. ആത്മാവൊക്കെ വേറൊരു വലിയ വിഷയമാണ്. എനിക്ക് കൂടുതൽ അറിവുകളൊന്നും ഇല്ല അതിനെ കുറിച്ചിട്ട്. കാരണം വലിയൊരു ടോപ്പിക്കാണത്. അത് ശരിക്ക് എന്താ പറയുക, ഒരു കടലോളം ഉള്ള ഒരു വലിയ ടോപ്പിക്കാണ്. ഒരു കേസിൽ പിന്നീട് യഥാർത്ഥ പ്രതിയെ, ഈ തളിപ്പറമ്പ് കേസിൽ യഥാർത്ഥ പ്രതിയെ കണ്ടെത്തുകയും അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ടായി. ദിയ കേസുമായി ബന്ധപ്പെട്ടിട്ട് ഓൾറെഡി Junaid nambillath പറഞ്ഞു കഴിഞ്ഞു. അതിൻ്റെ എല്ലാ ചരട് വലികളും നീക്കുന്ന Junaid nambillath പറഞ്ഞു കഴിഞ്ഞു. ഒരുപാട് ആൾക്കാരുടെ അടുത്ത് അവർ പോയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒരുപാട് ക്യാഷ് അതിനൊക്കെ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് പറയാനുള്ളത് ശ്രദ്ധിക്കുക, കാരണം ക്യാഷ് പണത്തിന് ആഗ്രഹിക്കുന്നവർക്ക് ഒരിക്കലും ഇത് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇതൊരു ഒരു സേവനമാണ്. അതിന് ഒരു പക്ഷെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാരൊക്കെ വളരെ കുറവാണ്. ചില എനിക്കൊന്ന് യഥാർത്ഥ പിന്നെ കഴിവുള്ളവരിലേക്കൊക്കെ ചിലപ്പോൾ നമ്മൾ ഈ ആത്മീയ കഴിവുള്ളവരിലേക്കൊക്കെ ചിലപ്പോൾ എത്തിപ്പെട്ട് കഴിഞ്ഞാൽ ചില കേസുകളിലൊക്കെ അവർക്ക് നിശബ്ദരാണ് ചെയ്യുക, നിശബ്ദരാവുകയാണ് ചെയ്യുക. കാരണം അവർക്ക് പറയാൻ അനുമതി ഉണ്ടാവില്ല. ഒരു പക്ഷെങ്കിൽ പല കാരണങ്ങളും ഉണ്ടാകാം. ഓക്കെ, നമ്മളത് മനസ്സിലാക്കുക. അപ്പോൾ അവർ പൊതുവെ അതിൽ നിശബ്ദരായിട്ടാണ് ചില കേസുകളിൽ കാണാറ്. ഇത്രമായ ഒരുപാട് അനുഭവങ്ങളൊക്കെ ഉള്ളവരുണ്ടാകാം. നിങ്ങൾക്ക് ഒന്നിക്കൽ എൻ്റെ താഴെ കമൻറ്റ് ചെയ്യാം. അല്ല എന്നുണ്ടെങ്കിൽ എൻ്റെ ജിമെയിൽ I D കൊടുത്തിട്ടുണ്ട് അതിനകത്ത്. അതിനകത്ത് വന്നിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ വാട്സപ്പ് നമ്പർ മറ്റൊന്ന് ഞാൻ കോൺടാക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ കേസുമായി ബന്ധപ്പെട്ടിട്ട് നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങളൊക്കെ ജുനൈദ് ചെയ്തു വരുന്നുണ്ട്. ഇൻഷാല്ല എന്തായാലും ഈ ഒരു കേസിന് ഒരു തുറസ്സുണ്ടാവുമെന്ന് എനിക്ക് എന്തായാലും വലിയൊരു ഉറപ്പുണ്ട് ഇൻഷാല്ല. അപ്പം എല്ലാവരും അതിനു വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക.
ഇങ്ങനെയുള്ള പിന്നെ നമ്മുടെ അലക്സാണ്ടർ ജേക്കബ് പറഞ്ഞ വേറെ പല ഒരുപാട് സംഭവങ്ങളുണ്ട്. വേറൊരു കേസിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ പിന്നെ ഇതുപോലെ കൊല്ലപ്പെട്ടു, ഒരു തെളിവും യാതൊരു തെളിവും കിട്ടുന്നില്ല. ആ സമയത്ത് വേറൊരു പോലീസ് ഉദ്യോഗസ്ഥൻ, അത് തന്നെ പ്രത്യേക കഴിവുകളൊക്കെ ഉള്ള ഒരുപാട് പേരുണ്ട് കേട്ടോ. അങ്ങനെ മൂപ്പറ് പെട്ടെന്ന് ആ ഒരു സ്ട്രെസ്സിൽ അങ്ങനെ കേസുമായി ബന്ധപ്പെട്ട് പോകുമ്പോൾ ഒരു ചായ കുടിക്കാൻ തോന്നി. അങ്ങനെ ക്യാൻറ്റീനിൽ പോയിട്ട് ചായ കുടിക്കുന്ന സമയത്ത് ചായ കൊണ്ടുവരുന്ന ആളുടെ കാലുകളിലേക്ക് ആൾ നോക്കി. കാരണം ചിലവർ മുഖത്താണ് നോക്കുക, കാലുകളിൽ നോക്കി കഴിഞ്ഞാൽ ഓരോ ഓരോ മനുഷ്യൻ്റെ അവയവങ്ങളിലും ഒരുപാട് പ്രത്യേകതകളുണ്ട്. ചിലവരുടെ ഫിംഗേഴ്സ്, എല്ലാവരുടെ ഫിംഗേഴ്സ് കാര്യങ്ങൾ വ്യത്യാസമൊന്നുമല്ലായിരിക്കാറ്. അപ്പോൾ ചില ഫിംഗേഴ്സിനും ഓരോ ഫിംഗേഴ്സിനും ക്യാരക്ടർ ഇങ്ങനെയായിരിക്കും എന്നൊക്കെയുള്ള സംഭവങ്ങളുണ്ട്. അത് ഓൾറെഡി ശാസ്ത്രീയമായിട്ടൊക്കെ തെളിയിച്ചതാണ്. അപ്പോൾ മൂപ്പര് ആള് കാലിൻ്റെ കാലിലേക്ക് നോക്കിയും പിന്നെ ഗ്രാജുവലി ആള് മുകളിലേക്ക് പോയിട്ട് മുകളിലേക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നിട്ട് ഇയാളെ അറസ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞു. അങ്ങനെ ആള് കേസ് സമ്മതിക്കുകയും ചെയ്ത വേറൊരു സംഭവം കൂടിയുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുക, റബ്ബ്, ദൈവം, അള്ളാഹു ഓരോരാൾക്കും ഇട്ടുകൊടുത്ത കഴിവുകൾ വ്യത്യസ്തമാണ്. ഒരുപാട് കഴിവുള്ള ആൾക്കാർ ഈ ലോകത്ത് ഇന്നുമുണ്ട്, എന്നും ഉണ്ടാകും. ഉള്ള ഒരുപാട് അനുഭവങ്ങളൊക്കെ ഉള്ളവരുണ്ടാകും. ചിലവരൊക്കെ ഈ മരണക്കിടക്കയിൽ കിടക്കുന്ന സമയത്ത് അവരുടെ ഇഷ്ടപ്പെട്ടവരൊക്കെ വന്നു പോകുന്നവരൊക്കെ ആയിട്ട് പറയുന്നത് കേട്ടിട്ടുണ്ട്. എൻ്റെ അവരൊക്കെ മരിച്ചു പോയവരായിരിക്കും, അവരെ കുറിച്ചായിരിക്കും അവർ പറയുന്നുണ്ട്, ആളിവിടെ ഉണ്ട്, ഞാൻ കാണുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്. ഒരുപാട് അനുഭവങ്ങളുണ്ട് ഉണ്ടാവും. ഒരുപാട് അത്ഭുത ചരിത്ര സംഭവങ്ങൾ വേറെ പറയാൻ നമുക്ക് നമ്മുടെ വടകര മുഹമ്മദ് ഹാജി തങ്ങൾ എന്ന് പറയുന്നവർ ഒരു അനുഭവം ഞാൻ കേട്ടിട്ടുണ്ട്. മൂപ്പർ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു ആളുടെ ഒരു കുട്ടിയെ, ആളുടെ ഒരു പശുവിനെ കാണാതായി. അങ്ങനെ അവരുടെ അടുത്ത് പോയ സമയത്ത് അവർ വയറിളക്കാനുള്ള ഗുളിക കൊടുത്തിട്ടു ഇത് കുടിച്ചിട്ട് ഇന്ന ഭാഗത്തേക്ക് പോകാനാണ് പറഞ്ഞത്. നമ്മൾ ശ്രദ്ധിക്കുകയാണ് അവരൊക്കെ പോയിന്റ്സ് അങ്ങനെയൊക്കെ. അങ്ങനെ ആള് പിന്നെ ഇത് ഈ വയറിളക്കാനുള്ള ഗുളികയും കഴിച്ചിട്ട് ആള് ബസ്സിൽ യാത്ര ചെയ്യും. ബസ്സിൽ പോകുന്ന സമയത്ത് ശക്തമായ വയറുവേദന വന്നു. ആള് ചാടി ഇറങ്ങി പിന്നെ പറമ്പിലേക്ക് പോയി. അങ്ങനെ പറമ്പിൽ പോയ സമയത്ത് അവിടെ ഉണ്ടായിരുന്നു പിന്നെ ആളുടെ പശു എന്നതുപോലെയൊക്കെ അത്ഭുത സംഭവങ്ങൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഞാൻ നേരത്തെ പറഞ്ഞൊരു വിഷയം, ഒരുപാട് നല്ല ആൾക്കാരുണ്ട് ഇതിനകത്ത്. നമുക്ക് ആരെയും അടിച്ച ആക്ഷേപിക്കാനൊന്നും പറ്റില്ല. ഒരുപാട് പഴയ ആലിമീങ്ങളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അവരുടെ വീടുകൾ പോലും ചോർന്നൊലിക്കുന്ന വീടും വെച്ചിട്ട് അവർ പിന്നെ ജനസേവനത്തിന് വേണ്ടി ഇറങ്ങിയവരുണ്ട്.
പല ചികിത്സ അവരെ പാരമ്പര്യമായി കിട്ടിയ ആ ചികിത്സാ സംഭവങ്ങളൊക്കെ വെച്ചിട്ട് അപ്പോൾ അവർക്കൊക്കെ റബ്ബ് അതിനുള്ള പ്രതിഫലം നൽകട്ടെ. വ്യാജന്മാരെ പിന്നെ തൊട്ട് നമ്മൾ അള്ളാഹു അള്ളാഹു നമ്മളെ കാക്കട്ടെ എന്ന് ദുആവസ്യത്തോടെ. അപ്ഡേറ്റ്സ് എല്ലാവരും ചോദിക്കാറുണ്ട്. നമ്മൾ പ്രീവിയസ്ലി വീഡിയോസിലൊക്കെ ഒരുപാട് ചെയ്തു. കേസിൻ്റെ എന്തെങ്കിലും തെളിവ് എന്തെങ്കിലും പറയാനോ ആർക്കെങ്കിലും എന്തെങ്കിലും ഹിൻറ്റോ പോയിൻറ്റ്സോ ഉണ്ടെങ്കിൽ എന്തായാലും അറിയിക്കുക. എൻ്റെ ജിമെയിൽ താഴെ കൊടുത്തിട്ടുണ്ട്, അതിൽ നിങ്ങൾക്ക് നിങ്ങളുടെ നമ്പർ കോൺടാക്ട് ചെയ്യാം, നമ്പർ മെയിൽ ചെയ്യാം, ഞാൻ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. എന്തായാലും നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ യാതൊരു മടിയും വേണ്ട. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റില്ല എവിടെയാണ് കേസിൻ്റെ പുരോഗതി വരിക എന്നുള്ളത്. പിന്നെ അതുപോലെ തന്നെ Junaid nambillath കേസിൻ്റെ പിൻ മുന്നിൽ ഊണിലും ഉറക്കിലും തന്നെ ഉണ്ട്. എനിക്കൊന്ന് രണ്ടാം ഘട്ടത്തിലേക്ക് പോയി പോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ കേസ്. അടുത്ത് തന്നെ എന്താ പറയുക, അടുത്ത് തന്നെ അതിനൊരു ഒരു ശുഭപ്രതീക്ഷ ശുഭപ്രതീക്ഷ നമുക്കൊരു ന്യൂസ് വരാൻ പോകുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരുപാട് സംഭവങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്. ജുനൈദിന് പറയാൻ കോൺഫിഡൻഷ്യലി പറയാൻ ഒരുപാട്, കാരണം ഇത് വലിയ കേസാണ്. അപ്പോൾ കോൺഫിഡൻഷ്യൽ എല്ലാം കോൺഫിഡൻഷ്യലാണ്. ഓക്കെ, അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ പ്രതികൾ അറസ്റ്റിലാവട്ടെ, നമ്മുടെ ദിയമോളെ നമ്മുടെ മുമ്പിലേക്ക് പിന്നെ റബ്ബ് എത്തിക്കട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഷഫീർ.